സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറനാട് മണ്ഡലം കമ്മിറ്റി മരണപ്പെട്ട മെമ്പർമാരുടെ കുടുംബത്തിന് നൽകുന്ന ധനസഹായത്തിന്റെ ചെക്ക് വിതരണം നടത്തി. എടവണ്ണ യൂണിറ്റിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് നിവിൽ ഇബ്രാഹിം കുടുംബത്തിന് തുക കൈമാറി.
ചില യൂണിറ്റുകൾ 20,000, 25,000 ഒക്കെ കൊടുക്കുന്ന ചില യൂണിറ്റുകളുണ്ട്. ഇപ്പൊ നമ്മൾ വ്യക്തികളെ നോക്കിയിട്ടൊക്കെ നമ്മൾ ചില യൂണിറ്റുകൾ വളരെ എന്താ പറയാ, സാമ്പത്തികമായിട്ട് ഭയങ്കര ബാധ്യതയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ചില യൂണിറ്റുകളൊക്കെ അത് അനുഭാവപൂർവ്വം ആളുകൾക്കനുസരിച്ചൊക്കെ പരിഗണിക്കുന്നുണ്ട്. ചില യൂണിറ്റുകളിൽ ചില ആളുകൾ മരണപ്പെടുമ്പോൾ അവർക്ക് വലിയ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉള്ളതൊക്കെ ചില യൂണിറ്റുകളൊക്കെ ഏറ്റെടുക്കാറുണ്ട്. പക്ഷെ ഇതൊരു 10,000 രൂപ കൊടുക്കുക എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് അത് കൊടുത്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റുകൾ കൂടുതലുള്ളത് ഇപ്പോൾ ഏറനാട് മണ്ഡലത്തിലാണ്. മാത്രമല്ല, ഈ 30,000 രൂപയുടെ പുറത്ത് കൊടുക്കുന്ന മണ്ഡലത്തിന്റെ പണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഏറനാട് മണ്ഡലമാണ്. അതിന് പ്രത്യേകം ആ കുടുംബത്തിന് അത് വലിയൊരു സഹായകരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നുള്ളത് ഒരിക്കലും ഉദ്ദേശിക്കുക. ജോലി, റിട്ടയർമെന്റ്, പിന്നെ ചെറുപ്പം, പിന്നെ യുവത്വം, പ്രായാധിക്യം, ഇതൊക്കെ നമ്മളുടെ ജീവിതചര്യന്റെ ഭാഗമാണ്.
യോഗത്തിൽ ഏറനാട് മണ്ഡലം പ്രസിഡന്റും എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റുമായ പറമ്പൻ ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ദയാനന്ദകുമാർ, കെ ടി മുന്തിർ, എടവണ്ണ unit treasurer Mehboob Chemmala, youth wing president Riyas വടക്കൻ, ഏറനാട് മണ്ഡലം ട്രഷറർ ജോളി സജീർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ യൂണിറ്റുകളിലും ധനസഹായ വിതരണം നടന്നു.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.